മാവേലിക്കര താലൂക്ക് ഓഫീസ് കെട്ടിടത്തിന് ഫർണിച്ചറുകൾ വാങ്ങാൻ ഫണ്ട് അനുവദിച്ചെന്ന് എം എസ് അരുൺകുമാർ എം എൽ എ അറിയിച്ചു. ഇതോടെ ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിനുള്ള തടസ്സം നീങ്ങി. സിഡ്കോ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് അറുപത്തിയൊന്ന് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കെട്ടിട സമുച്ചയത്തിലേക്ക് ഫർണിച്ചറുകൾ വാങ്ങുന്നതിനായി അനുവദിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
മാവേലിക്കര താലൂക്ക് ഓഫീസ് കെട്ടിടത്തിന് ഫർണിച്ചറുകൾ വാങ്ങാൻ ഫണ്ട് അനുവദിച്ചതായി എം എസ് അരുൺകുമാർ എം എൽ എ അറിയിച്ചു. ഇതോടെ ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിനുള്ള തടസ്സം നീങ്ങി. ഡിസ്കോ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് അറുപത്തിയൊന്ന് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കെട്ടിട സമുച്ചയത്തിലേക്ക് ഫർണിച്ചറുകൾ വാങ്ങുന്നതിനായി അനുവദിച്ചത്. സ്മാർട്ട് റവന്യൂ ഓഫീസുകളുടെ നവീകരണം എന്ന പദ്ധതി ഘടകത്തിൽ ഉൾപ്പെടുത്തിയാണ് പണം അനുവദിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് പതിനായിരം ചതുരശ്ര അടിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ റീബിൽഡ് കേരളയിൽപ്പെടുത്തി അഞ്ച് ദശാംശം രണ്ട് കോടി രൂപ അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ചപ്പോൾ ഫർണിച്ചറുകൾക്കുള്ള വിഹിതം അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നും എം എൽ എ പറഞ്ഞു. ഫർണിച്ചർ വാങ്ങുന്നതിനായി സർക്കാർ ഏജൻസിയായ ഡിസ്കോ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എം എസ് അരുൺകുമാർ എം എൽ എ സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം നൽകിയിരുന്നു. എം എൽ എയുടെ നിവേദനവും ഇത് സംബന്ധിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും പരിഗണിച്ചാണ് ഫർണിച്ചർ വാങ്ങാൻ തുക അനുവദിച്ച് ശനിയാഴ്ച സർക്കാർ ഉത്തരവിറക്കിയത്. C D net news, Mavelikkara.